आप मुस्लिम है?
जी सर।
तो यहाँ पे यार अपना नाम लिखो पहले।
सर ये लग रहा था मेरा नाम भी।
कहाँ लगा? यहाँ लगाओ बढ़िया सा।
हाँ लगा।
यहाँ लगाओ गुड्डू भाई। ठीक है, गुड्डू भाई।
ഡിസംബർ 10-ാം തീയതി ലോക മനുഷ്യാവകാശ ദിനമാണ്. 1948-ൽ ഐക്യരാഷ്ട്രസഭ കൂടിയ അസംബ്ലിയിൽ മനുഷ്യൻ്റെ അവകാശങ്ങൾ എവിടെയും തകർന്നു പോവാൻ പാടില്ല എന്ന ലക്ഷ്യത്തിൽ ഡിസംബർ 10-ാം തീയതി മനുഷ്യാവകാശ ദിനമായി പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രധാനമായും ലക്ഷ്യമാക്കുന്നത് മനുഷ്യൻ്റെ ശരീരത്തിനും സമ്പത്തിനും പൂർണ്ണമായും സംരക്ഷണം ഏർപ്പെടുത്തേണ്ടതുണ്ട്. അവൻ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിലും അവൻ നേടുന്ന അറിവാണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും അവിടെയൊന്നും ഒരു വിവേചനവും ഉണ്ടാവാൻ പാടില്ല. ഈ മഹത്തായ ലക്ഷ്യത്തിലാണ് 1948-ൽ ഇങ്ങനെ ഒന്ന് പ്രഖ്യാപിക്കുന്നത്, ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമായി പ്രഖ്യാപിക്കുന്നത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യാവകാശം ചർച്ച ചെയ്യുമ്പോൾ അവിടെയും ഒരു പടി മുന്നിലാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ അലാ ഹൽ ബല്ലഗ്തു. മനുഷ്യന്റെ ശരീരത്തിനും സമ്പത്തിനും മാത്രമല്ല അവകാശങ്ങൾ ലഭിക്കേണ്ടത്, മറിച്ച് അവൻ്റെ അഭിമാനത്തിനും കൂടി അവകാശമുണ്ട്. അവൻ്റെ അഭിമാനം എവിടെയും ഹനിക്കപ്പെടാൻ പാടില്ല. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നിഷിദ്ധമാണ്. ഞാൻ നിങ്ങൾക്ക് ഈ വലിയ സന്ദേശം എത്തിച്ചു തന്നില്ലയോ എന്ന് സാധാരണ പ്രസംഗത്തിൽ നിന്ന് വ്യത്യാസമായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, അലാ ഹൽ ബല്ലഗ്തു, ഈ മനുഷ്യാവകാശ സന്ദേശം, ഈ മനുഷ്യാവകാശ പ്രഖ്യാപനം ഞാൻ നിങ്ങളിലേക്ക് കൃത്യമായി എത്തിച്ചു തന്നില്ലയോ എന്ന് ചോദിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ നോക്കിയാൽ കാണാം, യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചുകൊണ്ട്, ഓ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു നടത്തുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. മനുഷ്യാവകാശ സംരക്ഷണത്തിൻ്റെ ആ ഉത്ബോധനമുണ്ട്. അത് എവിടെയും നഷ്ടപ്പെടാൻ പാടില്ല, എപ്പോഴും അത് കാത്തു സൂക്ഷിക്കേണ്ടതാണെന്ന് പരിശുദ്ധ ഖുർആൻ വിളിച്ചു പറയുന്നുണ്ട്. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ. ഓ മനുഷ്യരെ, ഖുർആനിന്റെ വിളി തന്നെ അങ്ങനെയാണ്, മനുഷ്യ സമൂഹമേ, മുസ്ലിമീങ്ങളെ എന്നോ മുഅ്മിനീങ്ങളെ എന്നോ ഒന്നുമല്ല, ഓ മനുഷ്യരെ, നിങ്ങളെ നാം പടച്ചത് ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. നിങ്ങളെ വിവിധ ഗോത്രങ്ങളും സമുദായങ്ങളുമൊക്കെ ആക്കി മാറ്റിത്തിരിച്ചത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. പരസ്പരം കലഹിക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ വർഗീയതയിലൂടെ ജീവിക്കാനോ അല്ല, മറിച്ച് നിങ്ങളെ തിരിച്ചറിയുക എന്ന ലക്ഷ്യത്തിൽ മാത്രമാണ്. ഈ വലിയ സന്ദേശം ഇത്രയും ഭംഗിയായി മുന്നോട്ട് വച്ച പരിശുദ്ധ ദീനുൽ ഇസ്ലാം. എന്നാൽ ഇന്ന് മതേതരത്വ ഇന്ത്യയെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മുസ്ലിമീങ്ങളാണ് ഒരുപക്ഷെ കൂടുതലായും വർഗീയതയുടെ പേരിൽ ആക്രമിക്കപ്പെടുന്നത്. ഈ അടുത്ത് ഉത്തരേന്ത്യയിൽ നടന്ന ഒരു സംഭവം.
क्या नाम है?
सर मेरा गुड्डू।
है?
गुड्डू सर।
वैसा नाम बता दूसरा, गुड्डू नहीं कुछ और नाम बता।
सर आधार कार्ड देख लो।
क्या मुस्लिम है?
जी सर।
तो यहाँ पे यार अपना नाम लिखो पहले।
सर ये लग रहा है सर, मैं नाम
कहाँ लगा? यहाँ लगाओ, बढ़िया सा।
हाँ लगा।
यहाँ लगाओ गुड्डू भाई।
जी भाई।
ठीक है, गुड्डू भाई पनीर भंडार लगाओ। और इसका कुछ है नहीं तो ताम जाम ऐसी बेचते कोई है ना, पर कोई बात नहीं, नाम लिखो पर यहाँ पे।
बिल्कुल भाई।
बिल्कुल साफ नाम लिखो, नाम नहीं लिखोगे तो जमा हो जाएगी झेली। हाँ नाम लिखवाओ भाई। क्या हाल है? नमस्ते। क्या नाम है आपका?
प्रशांत कुमार गुप्ता।
गुप्ता जी, यार हिंदू हो ना? कट्टर हिंदू हो ना, तो आइए लगाए करो यार, कम से कम लोगों को पता तो चले।
सर एक हमें दीजिए।
आपको भी देंगे आप, मैं आ रहा हूँ रेडी में आपकी लगाने। ये हिंदू हो ना, सनातन धर्मी, इसको लगाओ। देखो सुनो सुनो, आजकल कुछ जो दूसरी कौम के लोग हैं ना, पनीर में थूक मिला देते हैं, दूध में थूक मिला देते हैं, तो आपको ये रखना है, ठीक है?
ठाकुर साहब आप कैसी बात।
इससे पता चलेगा आप हिंदू हो, लोग और आपकी तरफ आकर्षित होंगे, लोग आपकी तरफ आएंगे, ठीक है? इसको लगाना है ऐसे। बहुत शिकायतें आ रही है ना आजकल, पता है ना आपको, दूध में थूक मिल जाता है, पनीर में थूक मिल जाता है, और वो नाली के पानी से धो देते हैं सब्जियां। क्या क्या नाम है भाई? मोनू। क्या नाम, वैसे नाम क्या है?
विपिन। विपिन।
विपिन। विपिन सनातनी हो ना हिंदू?
हाँ जी।
तो इसको लगाना अपनी दुकान पे, ठीक है?
ठीक
पता चलना चाहिए ना आप हिंदू हो।
हाँ।
आजकल पता है ना, तो दूसरी कौम के लोग मिलावट कर देते हैं खाने में, पता है ना?
वो तो मिलावट तो चलती चलती आ रही है वो।
हाँ, मिलावट चलती आ रही है, तो उस मिलावट से बचना है और अपने आप को ये लगाना है जिससे लोगों को पता चले कि आप सनातनी हो, ठीक है? लोग तुम्हारे पास ज्यादा आएंगे। हमारी लड़ाई नहीं है किसी धर्म से, पर हमको ये पता होना चाहिए लोगों को कि आप हिंदू हो, आपके पास लोग आए। क्या नाम है भाई? ओमपाल। ओमपाल, एक झंडा लगाओ ये।
ऐसा लगा।
വർഗീയത പരസ്യപ്പെടുത്തുന്ന രംഗം. അതേപോലെ മറ്റൊരു സ്ഥലത്ത് 15ഓ 16ഓ വയസ്സു മാത്രം പ്രായമുള്ള ഒരു കുട്ടി, 8ഓ 9ഓ ഒക്കെ വയസ്സ് പ്രായമുള്ള ചെറിയ കുട്ടികളെ ജയ് ശ്രീരാം എന്ന് വിളിക്കാത്തതിന്റെ പേരിൽ അതിക്രൂരമായി മർദ്ദിക്കുന്ന രംഗം. ഒന്ന് ആലോചിച്ചു നോക്കൂ, വർഗീയത എത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഇവരുടെ മനസ്സിലൊക്കെ ഇത് കുത്തിവെക്കുന്നത് ആരാണ്? മതേതര ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. കൂടുതലും ആക്രമിക്കപ്പെടുന്നത് വർഗീയതയിൽ ജീവിച്ചാൽ യഥാർത്ഥ മുസ്ലിം ആവില്ല എന്ന് വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾ തന്നെയാണെന്ന് പറയുമ്പോഴാണ് ഖേദകരം. വർഗീയതയും വംശീയതയും ഒന്നുമില്ലാതെ സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.